ആ, വാ, വാ, വാ. ഇരിക്ക്, ഇരിക്ക്. പിന്നെ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞതിനൊരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുമോളെ 9-ാം പിറന്നാളാണ്.
അതെയാ?
ആ, അപ്പോൾ മോക്ക് ഭയങ്കര ആശ. അങ്ങനെ ഓളെ കുറേ ചങ്ങാഴ്ചമാരുണ്ട് സ്കൂളിൽ.
ആ, എല്ലാവരും വിളിക്കണം.
ഇവളെല്ലാം ഡാൻസിനും പാട്ടിനും എല്ലാം ചേരുന്നതല്ലേ.
ആ.
അങ്ങനെ കുറേ കൂട്ടുകാരുണ്ട്. പിന്നെ ഇവളെ അച്ഛനാണെങ്കിൽ നിൽക്കാനും ഇരിക്കാനും നേരമില്ല. ബിസിനസ് എന്നും പറഞ്ഞിട്ട് പരക്കം പാച്ചിലാണ്. ഒരു സെക്കൻഡ് കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ അതിന് ബാക്കി അറേഞ്ച്മെന്റ് എന്തെങ്കിലും ചെയ്യുക.
അപ്പൊ നമുക്കതിന്റെ ലിസ്റ്റെല്ലാം ആക്കണ്ടേ?
ഒന്ന് ലിസ്റ്റ് ആക്കണം. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആക്കണം എന്നുള്ളത്. ഒരു പായസം എന്തായാലും വേണം. പിന്നെ വലിയൊരു കേക്ക് വേണം എന്നാ
ആ, ആയിക്കോട്ടെ.
9 നിലയിലുള്ള 9 തട്ടിലുള്ള കേക്ക് വേണം.
അതെയാ?
പിള്ളേരെ ഓരോ കാര്യം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അതെല്ലാം ആയിക്കോട്ടെ.
ഏത്? അപ്പോൾ അതിൻ്റേത് ഒന്ന് നമുക്കതൊന്ന് പ്ലാൻ ചെയ്യാം.
ആയിക്കോട്ടെ.
എനക്കാണെങ്കിൽ എല്ലാവരുടെയും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ലപ്പാ.
ആ, ഓക്കെ.
അപ്പോൾ അതാണ് ഞാൻ വരാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ.
നമുക്ക് എന്നാൽ പിന്നെ ഒന്ന് ലിസ്റ്റ് ഒന്ന് എഴുതിയാലോ ആദ്യം?
ആ, ലിസ്റ്റ്.
ആരൊക്കെയാണെന്നല്ലേ എഴുതൂലേ?
ഈ പണ്ടാറിപ്പാര എഴുതല്?
ഏ?
ഇതെല്ലാം മൊബൈലല്ലേ ഇപ്പൊ. ആരും ഇത് എഴുതുന്നത്? പണ്ട് കാലം മറന്നു, ഇതെല്ലാം എഴുതിയ കാലം.
എഴുതാൻ മറന്നുപോയാ?
എഴുതാൻ മറന്നു തന്നെ പറയാ.
അപ്പൊ അക്ഷരവും വരുന്നില്ല. നമ്മുടെ ഭാഷേൻ്റെ ഒരു കാര്യം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, മോളുണ്ടല്ലോ.
ഇനിയിപ്പോ ആ, മോളെ വിളിക്കുന്നത്.
ആ, മോളെ വിളിക്കാം. മോളെ, മീനു, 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 വാ വാ വാ, ഇങ്ങ് വാ, ഒരു പണിയുണ്ട്, വാ.
ആ, വരുന്ന്. എന്നാ?
മോളെ, നമുക്ക് ഈ ആളുടെ ലിസ്റ്റെല്ലാം ആക്കണ്ടേ?
ഉം.
വല്യച്ഛനെ വിളിച്ചുകൊണ്ടുവന്നതിന് ഇതിന് വേണ്ടിയിട്ടാണ്. എനിക്കിപ്പം പുറത്തൊന്നും അങ്ങനെ പോകാൻ കഴിയില്ല. 100-300 ആൾക്കാരുടെ പേരെഴുതണം. നീ എഴുതൂലേ?
അയ്യോ, എനക്ക് എഴുതാനറിയില്ല.
ഏ?
ഇപ്പൊ ആരാ എഴുതുന്നു? ഇപ്പൊ എല്ലാരും ഫോണിലല്ലേ ടൈപ്പ് ചെയ്യുന്നത്.
അപ്പം മലയാളം ഒന്നും എഴുതാൻ മറന്നുവാ?
ആ,
ഇപ്പൊ എഴുതലേ ഇല്ല.
അപ്പം മറന്നു സാരം.
ഉം.
അതാ പറഞ്ഞത്, ഇപ്പോഴത്തെ തലമുറ എല്ലാം എങ്ങനെയാണ്.
നമുക്ക് കുഞ്ഞുമോളെ വിളിക്കാം, അവളെഴുതും.
എന്തെന്നാന്ന് അപ്പം വേറെ എന്താ ചെയ്യണ്ടേ?
ഉം.
എന്നാ പിന്നെ കുഞ്ഞോളെ വിളിക്കാം.
എന്നാ കുഞ്ഞോളെ വിളിക്ക്.
ആ, കുഞ്ഞോളെ വിളിക്ക്, വിളിച്ചിട്ടോ വിളിച്ചിട്ടോ വിളിച്ചിട്ടോ.
ഞാൻ വിളിച്ചിട്ട് വരാം.
എന്തെന്നാന്ന് കാലം പോയൊരു പോക്കേ. ഈ മൊബൈലിൽ എഴുതി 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 എന്ന് പറഞ്ഞാൽ പേപ്പറിൽ എഴുതാൻ മറന്നു.
ആ, അതാ പറഞ്ഞത്. ഒന്നും പറയണ്ട.
എവിടെ പോയി കുഞ്ഞ്? ആ, വാ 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 വാ. മോളെ പിറന്നാളല്ലേ, നമുക്ക് ലിസ്റ്റെല്ലാക്കണ്ടേ? ഇങ്ങ് വാ, അല്ലേ ഈട് വാ, ഇവിടെ വന്നിരിക്കും.
വിടോ.
എന്നാ മോക്ക് മലയാളം എഴുതാനല്ലേ അറിയോ? ആ, അറിയും.
ആ, എന്നാ പിന്നെ എഴുതുമല്ല.
ആ ആ,
പേര് പറയും, പറഞ്ഞു തരുമ്പോൾ എഴുതിക്കോ പേര് കേട്ടാ.
ഞാൻ പറയാം. ആ, അപ്പോൾ ആ, നമ്മളിപ്പോൾ ഇലക്ഷനൊക്കെ അല്ലേ, പഞ്ചായത്ത് ഇലക്ഷനും മുനിസിപ്പാലിറ്റിയൊക്കെ അല്ലേ വരുന്നത്.
നമ്മൾ എന്നാ പിന്നെ കൗൺസിലർ പേര് പിന്നെ ആദ്യം എഴുതാം.
പിന്നെ അവരെ ടി ബാലകൃഷ്ണന് ആദ്യം എഴുതണം, ചന്ദ്രബാബു.
ചന്ദ്രബാബു, ഷീബ, പ്രീത.
ആ മോളെ, എന്നാ എഴുതിക്കോ.
എഴുതിക്കോ.
ഒന്ന് ടി ബാലകൃഷ്ണൻ. കിട്ടുന്നില്ലേ?
അടുത്തത് ചന്ദ്രബാബു.
കുഞ്ഞിന് എഴുതാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നു.
ഇത് ഇതല്ലേ ഉള്ളൂ.
മോളെഴുത്, ഒന്നും കൂടെ നോക്കിയേ. ടി ബാലകൃഷ്ണൻ. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിലും മൊബൈലിലും കളിക്കാനല്ലേ പഠിപ്പിച്ചതപ്പാ.
അങ്ങനെ കളിക്കാനാക്കുന്നു.
എഴുതിയാ?
ആ.
ഇതിപ്പം കേട്ടെഴുത്ത് പറയും പോലെ. രണ്ടാമത്തെ നമ്മുടെ മറ്റേ ചന്ദ്രബാബു, അതെ, വാർഡ് കൗൺസിലറായിട്ട് മത്സരിക്കുന്നില്ലേ?
ചന്ദ്രബാബു. ആ, ഇവരെല്ലാം വിളിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവരെല്ലാം ശക്തരമായ കഥാപാത്രങ്ങളാണ്.
ആ, ചന്ദ്രബാബു. അതെ അതെ, സഖാക്കൾ.
സഖാക്കൾ.
ചന്ദ്രബാബു ശരിയാ. 3, ഷീബ. ഷീബ.
ഷീബ.
അത് എഴുതാൻ മറന്നുപോയാ?
ഇല്ല.
മോളൊന്നും കൂടെ നോക്കിയേ.
ഒന്നും കൂടി ട്രൈ ചെയ്താ.
അല്ലപ്പാ, ഈ പൊതുതലമുറ അടക്കം പറഞ്ഞാൽ അവർക്ക് വരെ എഴുതാൻ
അവർ വരെ കുറച്ച് കഴിയുമ്പോൾ ഇതന്നെ സ്ഥിതി.
അല്ല മോളെ, ഇനി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവസ്ഥ എന്താവും?
ഇപ്പൊ എനിക്ക് എഴുതാൻ കിട്ടും.
ആ.
വലിയ ഞാൻ നിങ്ങളെ പോലെ.
ഓ എൻ്റെ അപ്പ, എന്നെ ഇനി മലയാളം ഒന്നും എഴുതാൻ കിട്ടൂല.
എല്ലാം മൊബൈൽ തന്നെ.
മൊബൈലാണെങ്കിൽ മോളെ എഴുതുമോ ഇത്?
ആ.
ഏ, എഴുതും. അത് എന്തൊരു ഉഷാറാ നോക്കിയാ പറയാൻ വേണ്ടിയിട്ട്. ആ, അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യും, തൽക്കാലം നമുക്ക് മൊബൈലിൽ എഴുതല്ലാണ്ട് നിവൃത്തിയില്ല.
മൊബൈൽ എഴുതാൻ നിർത്തിയില്ല.
ഏ, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത് നമ്മുടെ മാതൃഭാഷയാണ്. മാതൃഭാഷ എഴുതാൻ മറക്കരുത്.